ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് വൈക്കം ഇണ്ടൻ തുരുത്തിമന ബ്രഹ്മശ്രീ നീലകണ്ഠൻ നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
സ്വാമിയേ ശരണമയ്യപ്പ, അമ്മേ നാരായണ. വൈക്കത്ത് നിന്ന് ആദ്യമായിട്ട് ശബരിമല മേശാന്തിയാകുന്നത് എൻ്റെ അമ്മാവനാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിലാണ്. അന്ന് മേശാന്തിമാർക്ക് അവിടെ പോയി എല്ലാ മാസപൂജ കഴിഞ്ഞ് തിരിച്ച് ഇല്ലത്ത് വരുന്നതിനുള്ള ഒരു സമ്പ്രദായം ആയിരുന്നു. എല്ലാ മാസവും ഇല്ലത്ത് നിന്നാണ് ശബരിമലയ്ക്ക് പോകുന്നത്, പൂജ കഴിക്കാൻ മേശാന്തി പോകുന്നത്. ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ശബരിമലയ്ക്ക് അമ്മാവൻ്റെ ഒപ്പം പോകുന്നത്. ആ സമയത്ത് മണ്ഡലം മകരവിളക്ക് കഴിഞ്ഞാൽ പിന്നെ മാസപൂജയാണ്. മാസപൂജയ്ക്ക് ഒന്നും രണ്ടും തീയതി കഴിഞ്ഞാൽ പിന്നെ ശബരിമലയിൽ പൊതുവെ അന്നത്തെ കാലത്ത് തിരക്കുണ്ടാവില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആ സമയത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവാന്റെ ശ്രീകോവിലിരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാനെ കൺകുളിർക്കെ കാണാനും ഉള്ള ഒരു അവസരം ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാസപൂജ തീരുന്ന ദിവസം ഞങ്ങളെല്ലാവരും കുറച്ച് പേര് കൂടി ഭഗവാന്റെ മുമ്പിൽ ഒരു ശയന പ്രദക്ഷിണം നടത്താറുണ്ട്. ഭസ്മക്കുളത്തിൽ ശുദ്ധമായിട്ട് കുളിച്ച് വന്ന് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരണം വിളിച്ച് എട്ടും പത്തും പന്ത്രണ്ട് പ്രദക്ഷിണം ഭഗവാന്റെ മുമ്പിൽ നടത്താറുണ്ട്. അങ്ങനെ ഭഗവാനെ മനസ്സുകൊണ്ടും ഭക്തി കൊണ്ടും ഭഗവാനെ സേവിച്ചതിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാകാം തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ എനിക്കും മേശാന്തി ആകാനുള്ള ഒരു അവസരം ഭഗവാൻ തന്നു. അതിനുശേഷം എൻ്റെ അനുജന്മാർക്ക് രണ്ടുപേർക്കും, ഒരാൾ ശബരിമല മേശാന്തിയും ആയിട്ടും ഒരാൾ മാളികപ്പുറം മേശാന്തിയായിട്ടും അവസരമുണ്ടായി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്ന് മാത്രം വേണം പറയാൻ. അതിനു മുമ്പ് വൈക്കം ദേശത്ത് മാതൃകുടുംബത്തിൽപ്പെട്ട ഭഗവതി ക്ഷേത്രത്തിൽ മേശാന്തി ആയിട്ട് ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. മേശാന്തി എന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ കുടുംബക്ഷേത്രം തന്നെയാണ്. അപ്പോൾ എല്ലാം ഭഗവതിങ്കൽ സമർപ്പിച്ച് ആ ഒരു കുറേ വർഷം ഭഗവതിയെ സ്മരിച്ചുകൊണ്ട് മേശാന്തി പദത്തിലേക്ക് ഒരു അപേക്ഷ കൊടുത്തു. മനസ്സിലങ്ങനെ ഒരു ചിന്തയൊന്നുമില്ലായിരുന്നു. ശബരിമല മേശാന്തി ആകണം എന്നുള്ള ഒരു ചിന്ത മനസ്സിലൊട്ടും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് അമ്മാവൻ മുഖാന്തരം ശബരിമല മേശാന്തിക്ക് അപേക്ഷ കൊടുത്തു.
ആ ഒരു അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നറുക്കെടുപ്പ് ദിവസം, ഇന്നത്തെ ദിവസം ഫോൺ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നറുക്കെടുപ്പ് ദിവസം വന്നു. പത്ത് മണിയായിട്ടും യാതൊരു വിവരവുമില്ലാത്തതുകൊണ്ട് എനിക്കല്ലായിരിക്കും വേറെ ആർക്കെങ്കിലും ആയിരിക്കും എന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഉച്ചപൂജയ്ക്ക് ഭഗവതിയുടെ മുമ്പിൽ കയറാനായിട്ട് ഭാവിക്കുമ്പോൾ പുറത്തുനിന്ന് ആൾ വന്ന് മേശാന്തിയായി എന്നുള്ള വിവരം അറിയിക്കുക ചെയ്ത്. അതോടുകൂടി ഭഗവതിയെയും ഭഗവാനെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ ഒരു ചടങ്ങിന് എനിക്ക് മനസ്സിലൊരു ധൈര്യം തന്നു. അതിനുശേഷം ഭഗവാന്റെ തിരുനടയിൽ ഞങ്ങൾ എല്ലാ മാസവും ഇവിടുന്ന് കെട്ടുകെട്ടി നെയ്മുദ്രയും നിറച്ച് ഭഗവാനെ പൂജ നടത്താനുള്ള അവിടെ എത്തി. മാസപൂ മാസപൂജ കഴിഞ്ഞാൽ തിരിച്ച് അഞ്ചാം അഞ്ചാം ദിവസം നടയടച്ചു കഴിഞ്ഞാൽ ആറാം ദിവസം ഗണപതി ഹോമം കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് പോരുന്നത്. ഭഗവാന്റെ ശ്രീകോവിൽ പൂട്ടി ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ താക്കോലുമായിട്ടാണ് അന്നത്തെ കാലത്ത് മേശാന്തിമാർ തിരിച്ചു പോന്നുകൊണ്ടിരുന്നത്. ആ താക്കോല് അതാത് മേശാന്തിമാരുടെ ഇല്ലങ്ങളിൽ പൂജാമുറിയിൽ വച്ച് ഭഗവാനെ പൂജിക്കുകയും നിത്യേന അവിടെ വിളക്ക് കൊളുത്തി ഭഗവാനെ ഹരിവരാസനം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ആ ഒരു വർഷം അന്നത്തെ കാലത്ത് വളരെയധികം ഭക്തിയും എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു അവസരമായിരുന്നു. ഭഗവാനെ സേവിച്ചാൽ ഭഗവാൻ മറക്കുകയില്ല എന്നുള്ള, ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ള ഒരു തെളിവ് കൂടിയാണ് എൻ്റെ ഈ മേശാന്തി പദം എന്നുള്ള യാതൊരു സംശയമില്ല. ഭക്തവത്സലനാണ് അയ്യപ്പൻ. കലിയുഗത്തിൽ അയ്യപ്പനെ പോലെ അനുഗ്രഹിക്കുന്ന മറ്റൊരു ദേവനില്ല എന്ന് തന്നെ പറയാം. ഭഗവതിയും അതുപോലെ തന്നെ ഭഗവാൻ ഭഗവാൻ അയ്യപ്പനും ഭഗവതിമാരും കലിയുഗത്തിൽ പ്രത്യേകിച്ച് ഭക്തരെ അനുഗ്രഹിക്കുന്ന ദേവതമാരാണ്. അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ, അത് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ മാസവും ദർശനം നടത്തി പലവിധ അനുഗ്രഹങ്ങളും നേടിയിട്ടുള്ള അനേകം ഭക്തന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകാറുണ്ട്. മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ മേശാന്തിയായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ പലവിധ ദുരിതങ്ങളും രോഗങ്ങളും കൊണ്ട് കഷ്ടപ്പെട്ടുന്ന ഒത്തിരി ആൾക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒത്തിരി പരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭഗവാനെ ദർശനം നടത്തി തിരിച്ചു പോകുമ്പോൾ ആത്മഹത്യ ചെയ്യണം എന്നുള്ള വിചാരത്തോടു കൂടി വന്ന ഒരു രണ്ട് മൂന്ന് ഭക്തന്മാരെ എനിക്കറിയാം. അവരവിടെ വന്ന് മേശാന്തി മുറി വന്നു, ഭഗവാനെ ദർശനം നടത്തിയിട്ട് മേശാന്തി മുറി വന്നു. അവിടെ വന്ന് അവർ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് സംസാരിച്ചപ്പോൾ അവർക്ക് ഈ മനസ്സിൽ വിഷമമുള്ളതായിട്ട് മനസ്സിൽ തോന്നി. അങ്ങനെ അവരോട് സംസാരിച്ചപ്പോൾ പോകുന്ന വഴി അവർക്ക് ആത്മഹത്യ ചെയ്യാം എന്നുള്ള വിചാരത്തോടുകൂടിയാണ് വന്നത് എന്നറിഞ്ഞു. ഒത്തിരിയധികം കഷ്ടതകളും വിഷമങ്ങളും കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒരു കൂട്ടരായ ഒരു സ്വാമി ഭക്തന്മാരായിരുന്നു അവർ. അവരെ മനസ്സറിഞ്ഞ് ഭഗവാനെ കൊണ്ട് അനുഗ്രഹിപ്പിച്ച് അവർക്ക് വേണ്ട പ്രസാദം കൊടുത്ത് ഭഗവാന്റെ അനുഗ്രഹങ്ങളായിട്ടുള്ള ഒരു ഭക്തിപരമായിട്ടുള്ള വിഭൂതികളും പ്രസാദങ്ങളും കൊടുത്ത് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലെന്നും ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഏതൊരു കാര്യവും ഭഗവാൻ നടത്തിത്തരും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കാനും അവരോട് പറഞ്ഞു. അങ്ങനെ മനസ്സ് സന്തോഷിച്ചു പോയ അവർ പിന്നീട് സന്തോഷവാന്മാരായിട്ടാണ് ശബരിമല സന്നിധാനത്തിൽ എത്തിയത്. അങ്ങനെ പല ഭക്തന്മാരെയും അനുഗ്രഹിച്ച് ഭഗവാൻ അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു ദേവത കൂടിയാണ് എന്ന് പറയാം. ഭഗവാൻ ഭഗവാന്റെ ഓരോ നിമിത്തങ്ങളും ഭഗവാൻ ഭക്തന്മാർക്ക് അനുഗ്രഹമായിട്ട് ഭവിക്കുന്നു. ഓരോരോ കാര്യങ്ങളുമായിട്ട് ശബരിമലയിൽ വരുന്ന ഭക്തന്മാർക്ക് ഓരോരോ വിധത്തിലുള്ള അനുഗ്രഹം ഭഗവാൻ നൽകുന്നു എന്ന് മാത്രമല്ല, എല്ലാ ഭക്തന്മാരെയും എല്ലാവരെയും ഓരോ രീതിയിൽ ഭക്തി കൊണ്ട് ഭഗവാനെ സേവിക്കുന്നു എങ്കിൽ അവരെ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. ഭഗവാന്റെ രാവിലത്തെ നട തുറന്നു കഴിഞ്ഞാൽ രാവിലത്തെ നെയ്യഭിഷേകമാണ് പ്രധാനം. അത് കഴിഞ്ഞ് ജലഗന്ധ പുഷ്പം കൊണ്ട് അഭിഷേകം ചെയ്ത് ഭഗവാന് നിവേദ്യങ്ങൾ നടത്തി രാവിലെ ഗണപതി ഹോമം നടത്തുന്നു. ഗണപതി ഹോമം ശേഷം രാവിലത്തെ ഉഷപ്പൂജയാണ്. ഉഷപ്പൂജയ്ക്ക് പ്രത്യേക നിവേദ്യം ഉണ്ടായിരിക്കും, ഉഷപ്പായസം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഉച്ചപൂജയ്ക്കാണ് മറ്റ് കലശാദി വഴിപാടുകളും അഭിഷേകം ചെയ്യുന്നത്. ആ സമയം അതുവരെ ഭക്തന്മാരുടെ നെയ് അഭിഷേകം നടക്കുന്നു. നെയ്യഭിഷേകം നടന്നതിന് ശേഷം ബിംബമെല്ലാം കഴുകി ഭഗവാനെ ഭസ്മാഭിഷേകം ചെയ്ത് ശുദ്ധമാക്കി അതിനുശേഷം തന്ത്രിയുടെ പൂജയാണ്. ഉച്ചപൂജ തന്ത്രിയാണ് കഴിക്കുന്നത്. ആ സമയത്ത് കലശാഭിഷേകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കലശാഭിഷേകം കഴിഞ്ഞ് ഭഗവാനെ അലങ്കരിച്ച് ഉച്ചപൂജയുടെ ദീപാരാധനയും നടക്കുന്നു. അതിനുശേഷം നട അടച്ചു കഴിഞ്ഞാൽ പിന്നീട് വൈകുന്നേരമാണ് നട തുറക്കുന്നത്. വൈകുന്നേരം നട തുറന്നു കഴിഞ്ഞാൽ ദീപാരാധനയും പിന്നീട് ദീപാരാധനയ്ക്ക് ശേഷം പുഷ്പാഭിഷേകങ്ങളും അതോടനുബന്ധിച്ച് പടിപൂജയും നടത്തുന്നുണ്ട്. മാസപൂജകളിൽ പടിപൂജ നടത്തുന്നു. മണ്ഡലം മകരവിളക്ക് തിരക്കുള്ളതിനാൽ പടിപൂജ നടത്താറില്ല. അതിനുശേഷമാണ് പടിപൂജകൾ നടത്തുന്നത്. തന്ത്രിയാണ് പടിപൂജ നടത്തുന്നത്. പതിനെട്ട് പൂജ പടിക്കും പതിനെട്ട് മലദൈവങ്ങൾ എന്ന് സങ്കല്പിച്ച് കലശങ്ങൾ പൂജിച്ച് പതിനെട്ട് പടിയും പൂജിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ പടിപൂജ. എല്ലാ ഭക്തജനങ്ങളും ആ പടിപൂജ സമയത്ത് ഭഗവത് നാമം ജപിച്ച് അവിടെ ഇരിക്കാറുണ്ട്. അവർക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. അതിനുശേഷം അത്താഴപൂജയാണ്. അത്താഴപൂജയ്ക്ക് വിശേഷാൽ നിവേദ്യങ്ങളായിട്ട് അപ്പം, പാനകം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അത്താഴപൂജയ്ക്ക് ശേഷമാണ് ഹരിവരാസനം പാടി ഭഗവാനെ ഉറക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം. അതോടുകൂടി നടയടയ്ക്കുകയും പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് നട തുറക്കുന്നത്. ഇങ്ങനെയാണ് അവിടുത്തെ പൂജാവിശേഷങ്ങൾ.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. ആ സമയത്ത് അവിടെ പൂജ കഴിച്ച് എല്ലാ മാസവും ഭഗവാന്റെ താക്കോലും കൊണ്ട് ഇല്ലത്ത് വന്ന് ഭഗവത് പൂജ നടത്താനും സാധിച്ച് എനിക്ക് ഏറ്റവും വളരെ കൃതാർത്ഥതയുള്ള ഒരു വർഷമാണ്. സ്വാമി ശരണമയ്യപ്പ.